Science ഡ്രോപ്സിലേക്ക് സ്വാഗതം. ആറാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ പൂക്കാം കായ്ക്കാം എന്ന അധ്യായത്തിലെ
പൂവിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്, ഓരോ ഭാഗത്തിൻ്റെയും പ്രയോജനങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിശദീകരിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ് നിങ്ങൾക്കായി ഇവിടെ അവതരിപ്പിക്കുന്നത്.
പൂക്കൾ ഇഷ്ടപ്പെടാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ നമ്മുടെ മനസ്സിന് എത്ര സന്തോഷമാണ് നൽകുന്നത്. പൂക്കൾ കൊണ്ട് ചെടികൾക്ക് എന്ത് പ്രയോജനമാണുള്ളത്? പൂക്കളിൽ നിന്നാണ് ഫലങ്ങളും വിത്തുകളും ഉണ്ടാകുന്നത്. വിത്തുകൾ മുളച്ച് പുതിയ തൈകൾ ഉണ്ടാകുന്ന രീതിക്ക് ലൈംഗിക പ്രത്യുൽപാദനം എന്നാണ് പറയുന്നത്. വിത്തിൽ നിന്നല്ലാതെ സസ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് തൈകൾ ഉണ്ടാകുന്നത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളോട് പൂക്കളുടെ പേരുകൾ പറയാൻ ആവശ്യപ്പെട്ടാൽ ഏതെല്ലാം പൂക്കളുടെ പേരാണ് നിങ്ങൾ പറയുക? നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് പൂന്തോട്ടങ്ങളിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളായിരിക്കാം. റോസ് പൂവ്, ചെണ്ടുമല്ലി, മുല്ല, പിച്ചിപ്പൂവ്, കനകാംബരം, അത്തരത്തിലുള്ള നിരവധി പൂക്കൾ നിങ്ങളുടെ മനസ്സിലെത്തും. മാവ്, പ്ലാവ്, ശീമക്കൊന്ന, തെങ്ങ് തുടങ്ങി അനേകം സസ്യങ്ങളിലും പൂക്കളുണ്ടെന്ന് ഓർമ്മിക്കേണ്ടതാണ്. നിങ്ങളുടെ വീടിന് ചുറ്റുമുള്ള സസ്യങ്ങളെ ഒന്ന് നിരീക്ഷിക്കൂ. മരങ്ങൾ, പുല്ലുകൾ, വള്ളിച്ചെടികൾ, കൊച്ചു കൊച്ചു സസ്യങ്ങൾ എല്ലാം നിരീക്ഷിച്ച് അവയിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളെ ഒന്ന് ശ്രദ്ധിക്കൂ. കൃഷ്ണകിരീടം എന്നറിയപ്പെടുന്ന ഒരു സസ്യമാണിത്. ഇതിൻ്റെ പൂവിൻ്റെ പ്രത്യേകത ഒന്ന് നോക്കൂ. ചെറിയ ധാരാളം പൂക്കൾ ഒരു കുലയായി കാണപ്പെടുന്നു. വിവിധ സസ്യങ്ങളിൽ കാണുന്ന പൂക്കളെല്ലാം ഒരുപോലെയാണോ? അല്ല. ആകൃതി, വലിപ്പം, നിറം, പല കാര്യങ്ങളിലും ഇവയെല്ലാം വ്യത്യസ്തങ്ങളാണ്.
ഇനി നമുക്ക് ഒരു പൂവിന്റെ ഭാഗങ്ങൾ, പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്, അവയുടെ പ്രയോജനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതിനായി നിങ്ങളെല്ലാവരും ഓരോ ചെമ്പരത്തി പൂവ് എടുക്കുക. എന്തുകൊണ്ടാണ് ചെമ്പരത്തി പൂവ് എടുക്കാൻ പറഞ്ഞത്? നമുക്ക് ചുറ്റും നിങ്ങൾക്ക് എനിക്കും ധാരാളം കിട്ടുന്ന പൂവാണ് ചെമ്പരത്തി പൂവ്. മാത്രമല്ല, ഒരു പൂവിന്റെ എല്ലാ ഭാഗങ്ങളും കാണിക്കാൻ പറ്റുന്ന ഒരു പൂവാണ് ചെമ്പരത്തി പൂവ്.
അതുകൊണ്ടാണ് ഞാൻ ചെമ്പരത്തി പൂവ് നിങ്ങളോട് എടുക്കാൻ ആവശ്യപ്പെട്ടത്.
ചെമ്പരത്തിപ്പൂവെടുത്ത് തയ്യാറായില്ലേ? ചെമ്പരത്തിപ്പൂക്കൾ നിങ്ങൾ ധാരാളം കണ്ടിരിക്കും. എന്നാൽ അവയുടെ ഭാഗങ്ങൾ എന്തെല്ലാമാണെന്ന് നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടോ? നമുക്ക് ഓരോ ഭാഗങ്ങളായി കണ്ട് മനസ്സിലാക്കാം. ചെമ്പരത്തിപ്പൂവിൻ്റെ അടിഭാഗത്തായി നീണ്ടു നിൽക്കുന്ന ഈ ഭാഗം കണ്ടില്ലേ? ഈ ഭാഗത്തെ പൂഞ്ഞെട്ട് അഥവാ പെഡിസൽ എന്ന് പറയുന്നു. പൂഞ്ഞെട്ട് കൊണ്ടുള്ള പ്രയോജനമെന്താണ്? പൂവിനെ ചെടിയുമായി ബന്ധിപ്പിച്ചു നിർത്തുന്ന ഭാഗമാണ് പൂഞ്ഞെട്ട്. ഇനി മറ്റൊരു ഭാഗം പരിചയപ്പെടാം. പൂവിൻ്റെ ഇതളുകളുടെ അടിഭാഗത്തായി ചുറ്റുഭാഗത്തും കാണുന്ന പച്ച നിറമുള്ള ഭാഗമാണ് ഞാനിപ്പോൾ എടുത്തു മാറ്റുന്നത്. ഈ ഭാഗത്തെ വിദളം അഥവാ കാലിക്സ് എന്ന് പറയുന്നു. പൂവ് മൊട്ടായിരിക്കുമ്പോൾ അതിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നത് വിദളമാണ്. വിരിഞ്ഞ പൂവിൻ്റെ ദളങ്ങളെ താങ്ങി നിർത്തുന്നതും വിദളമാണ്. ഇനി നിരീക്ഷിക്കുന്നത് പൂവിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഭാഗമാണ്. ഈ ഭാഗത്തെ ദളങ്ങൾ അഥവാ കൊറോള എന്ന് പറയുന്നു. ദളങ്ങൾക്ക് ആകർഷകമായ നിറമുണ്ട്. ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ശലഭങ്ങളെയും കൊച്ചു പ്രാണികളെയും പൂവിലേക്ക് ആകർഷിക്കുക എന്നതാണ് ദളങ്ങളുടെ ധർമ്മം. പൂവിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഈ ഭാഗത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഭാഗത്തെ കേസരപുടം അഥവാ ആൻഡ്രോസിയം എന്ന് പറയുന്നു. പൂവിലെ ആൺലിംഗാവയവമാണ് കേസരപുടം. നിരവധി കേസരങ്ങൾ ചേർന്നാണ് കേസരപുടം ഉണ്ടായിട്ടുള്ളത്. കേസരത്തിന് തന്തുകം എന്ന തണ്ടും അറ്റത്തായി പരാഗി എന്ന പെട്ടി പോലുള്ള ഭാഗവുമുണ്ട്. പരാഗിക്കകത്തുള്ള പരാഗരേണുക്കളിലാണ് പുംബീജങ്ങൾ രൂപം കൊള്ളുന്നത്. പരാഗരേണുക്കളെ പൂമ്പൊടിയെന്നും പറയാറുണ്ട്. പുംബീജങ്ങൾ ഇവിടെ രൂപം കൊള്ളുന്നത് കൊണ്ടാണ് കേസരപുടത്തെ ആൺലിംഗാവയവം എന്ന് പറയുന്നത്. ഇനി ഏറ്റവും ഉള്ളിലുള്ള ഭാഗം ഏതാണെന്ന് കാണാം.
കേസരപുടവും അതിനോട് ചേർന്നുള്ള ഭാഗങ്ങളും വളരെ ശ്രദ്ധയോടെ പൊളിച്ചു മാറ്റണം. ഒരു ബ്ലേഡ് ഉപയോഗിക്കുന്നത് വളരെ ഗുണകരമാണ്. ഉള്ളിലെ ഭാഗങ്ങൾ പുറത്തെടുക്കുന്നത് എപ്രകാരമാണെന്ന് കണ്ടു മനസ്സിലാക്കൂ. ബ്ലേഡ് കയ്യിൽ കൊള്ളാതെ സൂക്ഷിക്കണേ. ഇപ്രകാരത്തിൽ ചീന്തിയെടുക്കുമ്പോൾ ഇതിനകത്തുള്ള വെളുത്ത നേർത്ത കുഴൽ പോലുള്ള ഭാഗം പൊട്ടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വളരെ വേഗത്തിൽ വലിച്ചെടുക്കാൻ ശ്രമിക്കരുത്. അപ്രകാരം ചെയ്താൽ ഉൾഭാഗത്തുള്ള ഭാഗങ്ങൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ചെമ്പരത്തിപ്പൂവിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള ഭാഗം നമ്മൾ ഇപ്പോൾ പുറത്തെടുത്ത് കഴിഞ്ഞു. ഈ ഭാഗത്തെ ജനിപുടം എന്ന് പറയുന്നു. പൂവിൻ്റെ പെൺലിംഗാവയവമാണ് ജനിപുടം. ജനിപുടത്തിന് മൂന്ന് ഭാഗങ്ങൾ കാണാം. ഇതിൻ്റെ അറ്റത്ത് കാണുന്ന ഭാഗമാണ് പരാഗണസ്ഥലം അഥവാ സ്റ്റിഗ്മ. ഇതിൻ്റെ തുടർച്ചയായി നീണ്ട് വെളുത്ത കുഴൽ പോലെയുള്ളൊരു ഭാഗം കാണാം. ഇതിനെ ജനിദണ്ഡ് എന്ന് പറയുന്നു. മഞ്ഞ നിറത്തിൽ കാണുന്ന ഈ ഭാഗമാണ് അണ്ഡാശയം അഥവാ ഓവറി. അണ്ഡാശയത്തിനകത്ത് എന്താണെന്നറിയണ്ടേ? അണ്ഡാശയത്തെ ഒരു ബ്ലേഡ് ഉപയോഗിച്ച് പൊളിച്ചു നോക്കാം. അണ്ഡാശയത്തിനകത്തായി ഒവ്യൂൾ കാണപ്പെടുന്നു. ഒവ്യൂളിനകത്തായാണ് അണ്ഡങ്ങൾ കാണപ്പെടുന്നത്. പുംബീജവും അണ്ഡവും സംയോജിച്ച് വിത്ത് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് മറ്റൊരു സന്ദർഭത്തിൽ വിശദീകരിക്കാം.
പൂവിൻ്റെ മറ്റൊരു ഭാഗമായ പുഷ്പാസനം എന്ന ഭാഗമാണ് ഇനി കാണാൻ പോകുന്നത്. പൂഞ്ഞെട്ടിൻ്റെ ഒരറ്റത്ത് അല്പം കട്ടിയുള്ള ഭാഗം കാണുന്നില്ലേ? ഈ ഭാഗമാണ് പുഷ്പാസനം അഥവാ തലാമസ്. പുഷ്പാസനത്തിലാണ് പൂവിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉറപ്പിച്ചിരിക്കുന്നത്. പൂവിൻ്റെ പ്രധാന ഭാഗങ്ങളെല്ലാം ഇപ്പോൾ മനസ്സിലാക്കിയല്ലോ. അവയുടെ പേരുകൾ ഒരിക്കൽ കൂടി ഓർമ്മിക്കാം. പൂഞ്ഞെട്ട്, പുഷ്പാസനം, വിദളം, ദളങ്ങൾ, കേസരപുടം, ജനിപുടം എന്നിവയാണ് പൂവിൻ്റെ പ്രധാന ഭാഗങ്ങൾ. പൂവിൻ്റെ നെടുകെയുള്ളൊരു ഛേദം വരച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്തൂ. ചെമ്പരത്തിപ്പൂവ് കൂടാതെ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ള ചെടികളിലെ പൂക്കളിൽ ഈ ഭാഗങ്ങളെല്ലാം ഉണ്ടോ എന്ന് നിരീക്ഷിച്ച് കണ്ടെത്തൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നന്ദി.